ഹലോ, ഇന്ന് നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഈ സുപ്രഭാതത്തിൽ നമുക്ക് വീണ്ടും ഒരുമിച്ച് കൂടാൻ സാധിച്ചിരിക്കുന്നു. അതിലുള്ള നന്ദി, അതിലുള്ള thanks പ്രകാശിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ മെഡിറ്റേഷൻ സെഷനിലേക്ക് കടക്കാം. നിങ്ങളൊക്കെ റെഡിയല്ലേ? Are you ready? നിങ്ങൾ കംഫർട്ടബിളായിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ചിലർ കിടക്കുന്നുണ്ടാവും, it's okay. പരമാവധി സാധിക്കുന്ന ആളുകളെല്ലാം ഇരിക്കുക, അല്ലേ? ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താലാണ് നിങ്ങൾക്കതിൻ്റെ മാക്സിമം ബെനിഫിറ്റ് കിട്ടുക. റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ കാൽപാദങ്ങൾ തറയിൽ വെക്കുക, തറയിൽ പതിപ്പിച്ച് വെക്കുക. കൈകളെടുത്ത് തുടയുടെ മേലെ എവിടെയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ഫീലിംഗ് അവിടെ വെക്കുക. Now you are feeling റിലാക്സേഷൻ്റെ meditation സെഷനിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന, ലൂപ്പടിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ഒന്ന് പിടിച്ച് കെട്ടുക എന്നുള്ളതാണ്, അല്ലേ? അതിനായിട്ട് നമ്മൾ ബ്രത്ത് വർക്ക് ചെയ്യുന്നു. ഡീപ്പായിട്ട് മാക്സിമം ബ്രത്ത് മൂക്കിലൂടെ എടുത്ത ശേഷം വായിലൂടെ പുറത്തേക്ക് ഊതി വിടുക. The whistling moment നമ്മളതിന് പറയാല്ലേ. Just take deep maximum breath. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത ശേഷം വായിലൂടെ പുറത്തേക്ക് പതിയെ പതിയെ വിസിൽ ചെയ്ത് ആ സൗണ്ടുകൾ ഉണ്ടാവട്ടെ, it's okay. പുറത്തേക്ക് വിടുക. അത് വീണ്ടും വീണ്ടും ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഈ ശ്വസനത്തെ നിയന്ത്രിക്കുന്ന നമ്മുടെ മിഡ് ബ്രെയിനിലുള്ള ഏരിയാസൊക്കെ റിലാക്സ്ഡ് ആവും. നമ്മളൊക്കെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഏരിയ റിലാക്സ്ഡ് ആവുമ്പം നമുക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്, നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്കുള്ള വാതിലുകൾ തുറന്ന് കിട്ടും. Take deep maximum breath. Hold ചെയ്ത ശേഷം പതിയെ പതിയെ പുറത്തേക്ക് ഊതി ഊതി വിടുക. Okay, take again deep breath എടുത്ത് പുറത്തേക്ക് വിടുക. ആ റിലാക്സേഷൻ ഫീലിംഗ്, ആ സുഖകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ ഫീൽ ചെയ്യുക.
Take deep maximum breath. പുറത്തേക്ക് വരുമ്പോൾ അകത്തേക്ക് പോയതിനേക്കാൾ കൂടുതൽ ശ്വാസം വരും. കാരണം നമ്മുടെ അകത്ത്, ശ്വാസകോശത്തിൻ്റെ അകത്ത് ശ്വാസം റിസർവ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. മാക്സിമം പുറത്തേക്ക് വിട്ട് വീണ്ടും ബ്രത്ത് എടുക്കുക. നിങ്ങൾക്ക് ആ റിലാക്സേഷൻ ഫീലിംഗ് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റും. നിങ്ങൾ ഈ റിലാക്സ്ഡ് സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കാൽപാദങ്ങളിലൂടെ റിലാക്സേഷൻ, ഭൂമിയിൽ നിന്നുള്ള ആ ഒരു വലിയ റിലാക്സേഷനിൽ നിന്നും, ആ വലിയ എനർജിയിൽ നിന്നും, റിലാക്സേഷൻ എനർജി നമ്മളതിന് പറയാം, അതിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തിലേക്ക്, നമ്മുടെ കാലുകളിലൂടെ, നമ്മുടെ കാൽമുട്ടിലൂടെ, തുടകളിലൂടെ, നമ്മുടെ വയറിലും നമ്മുടെ ശരീരത്തിലെല്ലാം ആ റിലാക്സേഷൻ ഫീലിംഗ് നമുക്ക് അനുഭവിക്കാൻ പറ്റും. നിങ്ങളത് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, മനസ്സിൽ സങ്കൽപ്പിക്കുക നിങ്ങളിപ്പോൾ റിലാക്സ്ഡ് ആണെന്നുള്ളത്. നിങ്ങളെത്ര നന്നായി സങ്കൽപ്പിക്കും എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. നിങ്ങൾ വീണ്ടും വീണ്ടും സങ്കൽപ്പിക്കുക. റിപ്പീറ്റഡായിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ നിങ്ങൾ ശ്രമിക്കുക. ആ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. എത്ര ഡിഫെൻസീവ് മൈൻഡായിരുന്നാലും നിങ്ങൾ വീണ്ടും വീണ്ടും മുട്ടിക്കഴിഞ്ഞാൽ ആ വാതിലുകൾക്ക് നിങ്ങളുടെ മുന്നിൽ തുറക്കല്ലാതെ വേറെ മാർഗമില്ല. ഇത് നമ്മുടെ മനസ്സാണ്. Just take a deep maximum breath. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. Just hold it. എന്നിട്ട് പതുക്കെ വായിലൂടെ പുറത്തേക്ക് ജസ്റ്റ് ടേക്ക് it out. നിങ്ങളുടെ ശരീരം ഇപ്പോൾ റിലാക്സ്ഡ് ആണ്. നിങ്ങൾക്കൊരുപാട് സ്വപ്നങ്ങളില്ലേ ലൈഫിൽ നേടിയെടുക്കാനുള്ള, അത് സാമ്പത്തികപരമായിട്ടായിരുന്നാലും നിങ്ങളുടെ മാനസിക ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളിവിടെ വരാനുള്ള കാരണങ്ങളില്ലേ, അത് മാറിയതായിട്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിച്ചതായിട്ട്, നിങ്ങൾ എന്താണോ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് മനസ്സിലാഗ്രഹിച്ചത് അത് നടന്നതായിട്ട്, ജസ്റ്റ് സംഭവിച്ചതായിട്ട് നിങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. അത് നിങ്ങൾ എത്തിപ്പിടിച്ചിരിക്കുന്നു. ജസ്റ്റ് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, സങ്കല്പിക്കുക. ഇത് നമ്മൾ തീവ്രമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ആ സിറ്റീസ് എന്ന് അവർ പറയും സൈക്കോളജിയിൽ, നമ്മുടെ സ്വപ്നങ്ങൾ നേടിയെടുത്തതായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ സന്തോഷം അനുഭവിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ തലക്കകത്തു നിന്നും ഡൊപാമൈൻ പുറത്തേക്ക് വരും. ഇത് നിങ്ങൾക്ക് എനർജി തരും. ഇത് നിങ്ങൾക്ക് എന്താണോ ഈ ഭൂമിയോട് ആവശ്യമുള്ളത്, ഈ ഭൂമി എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നേടിയെടുക്കാനുള്ള എനർജി നിങ്ങൾക്കത് തരും. Just imagine it. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നതായിട്ട്, നിങ്ങളുടെ അസുഖങ്ങൾ മാറിയതായിട്ട്, അത് ഹീൽ ചെയ്തു പോയതായിട്ട്, അവസാനിച്ചതായിട്ട്, നിങ്ങളുടെ ഓട്ടം അവസാനിച്ചു, നിങ്ങളിപ്പോൾ ശരിക്കുള്ള ഹാപ്പിനെസ്സിലേക്ക്, യഥാർത്ഥമായിട്ടുള്ള സന്തോഷമില്ലേ? ബാക്കിയുള്ളവരെന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പം കിട്ടുന്ന സന്തോഷമല്ല. ഒന്നും ചെയ്തില്ലെങ്കിലും സാഹചര്യങ്ങൾ എന്തൊക്കെയായിരുന്നാലും നമ്മുടെ അകത്ത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന യഥാർത്ഥമായിട്ടുള്ള സന്തോഷമില്ലേ, അതിലേക്ക് നിങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നു. Just feel it, just imagine it. വീണ്ടും വീണ്ടും നിങ്ങളത് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. Take deep maximum breath, deep maximum breath എടുക്കുക. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യ്. ഇനി അത് പതുക്കെ പുറത്തേക്ക്, വായിലൂടെ പുറത്തേക്ക് വിടുക. ആ റിലാക്സേഷൻ ഫീലിംഗ്, ആ സുഖകരമായിട്ടുള്ള അവസ്ഥ നിങ്ങൾ ഫീൽ ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾ ഓടി നടന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ വേദനകൾ പതുക്കെ പതുക്കെ അതില്ലാതായി പോകുന്നു, അത് അവസാനിക്കുന്നു, അത് തീരുന്നു. അത് ഇനി മുതൽ നമുക്കൊരു പ്രശ്നമേ അല്ലാതായി മാറുന്നു. നമ്മളതിനെ അതിജീവിക്കുന്നു, അതിജയിക്കുന്നു നമ്മൾ. Just feel that relaxation, ആ സന്തോഷത്തിൻ്റെ. അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയായിരിക്കും ഫീലിങ്? ഈ പ്രശ്നങ്ങൾ അവസാനിച്ചാൽ നമ്മൾ എത്രത്തോളം സന്തോഷത്തിലായിരിക്കും ആ സമയം ഉണ്ടാവുക? ജസ്റ്റ് മനസ്സിലൊന്ന് ഫീൽ ചെയ്യുക. അപ്പം നമ്മൾ എന്തിനെക്കുറിച്ചായിരിക്കും പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക? ഈ പ്രശ്നങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ, ഈ ഓട്ടം ഇത്രയും ഓടിയത് മതിയാക്കി നമ്മൾ യഥാർത്ഥമായിട്ടുള്ള സന്തോഷത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ജസ്റ്റ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, ഫീൽ ചെയ്യുക. ഡീപ്പായിട്ട് മാക്സിമം ബ്രത്ത് അകത്തേക്കെടുത്ത ശേഷം വായിലൂടെ പുറത്തേക്ക് വിടുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ തലക്കകത്ത് ഡൊപ്പാമൈൻ ആവശ്യത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. അതിനായിട്ട് നിങ്ങളുടെ കൈകളെടുത്ത് പരസ്പരം റബ്ബ് ചെയ്യുക. വിരലിൻ്റെ അറ്റത്ത് ഒരുപാട് റിച്ച് ന്യൂറോൺസ് ഉണ്ടല്ലോ.
അവർ പരസ്പരം കൂട്ടിമുട്ടട്ടെ. റബ്ബ് ചെയ്യുക, നന്നായി റബ്ബ് ചെയ്യുക. Just feel that a heat energy, അല്ലേ? റബ്ബ് ചെയ്യുമ്പം ഹീറ്റ് എനർജി ഉണ്ടാവും. ആ ഹീറ്റ് എനർജിയുടെ സുഖകരമായിട്ടുള്ള ഫീലിംഗ് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ റബ്ബ് ചെയ്യുക. Just rub your hands, you can feel it. Good, you are doing good. Just rub your hands again. Okay, വീണ്ടും റബ്ബ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഡീപ്പായിട്ട് മാക്സിമം ബ്രത്ത് മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. ഒപ്പയും നിങ്ങൾ റബ്ബ് ചെയ്തുകൊണ്ടേയിരിക്കുക. ജസ്റ്റ് റബ്ബ്, സോഫ്റ്റ് റബ്ബ് മതി കേട്ടോ. വളരെ സോഫ്റ്റ് റബ്ബേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് സ്റ്റിമുലേഷനാണ്. നമ്മുടെ ബ്രെയിൻ ഏരിയ ഇത് നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റിമുലേറ്റഡ് ആവുന്നുണ്ട്. റൈറ്റും ലെഫ്റ്റും സ്റ്റിമുലേറ്റഡ് ആവുന്നുണ്ട്. Just rub your hands. ആ ഹീറ്റ് എനർജി നിങ്ങൾ ഫീൽ ചെയ്യുക. Now take your hands. നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ ശരീരത്ത് കൈകൾ എവിടെയൊക്കെ എത്തുന്നു അവിടെയൊക്കെ നിങ്ങളുടെ കൈകൾ കൊണ്ടുപോയി വെക്കുക. Just feel that relaxation. Okay, just feel it. Meditation നിങ്ങളുടെ നെഗറ്റീവ് എനർജികളെ തൽക്കാലത്തേക്ക് ഒഴിവാക്കി നിങ്ങളെ മനസ്സിനെ കൂടുതൽ കൺട്രോളിലേക്ക്, ഇമോഷണൽ ഫ്രീഡത്തിലേക്ക് നിങ്ങളെ പതുക്കെ പതുക്കെ കൊണ്ടുപോകും. നിങ്ങൾ സ്ഥിരമായിട്ട് അതിൻ്റെ കൂടെ, അതിൻ്റെ ഒപ്പം ചലിച്ചുകൊണ്ടേയിരിക്കുക. Okay, thank you all.